ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ ജീവിതം ഓരോ ഇന്ത്യക്കാരനും പ്രചോദനമാണ്. ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടും അദ്ദേഹം കാത്തുസൂക്ഷിച്ച ലാളിത്യം എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരിക്കൽ ഒരു സ്കൂളിൽ പ്രഭാഷണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു കൊച്ചു വിദ്യാർത്ഥി അദ്ദേഹത്തെ സമീപിച്ച് ഒരു ലളിതമായ ചോദ്യം ചോദിച്ചു. സർ, അങ്ങ് എങ്ങനെയുള്ള ചെരുപ്പുകളാണ് ഉപയോഗിക്കുന്നത്? ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡോക്ടർ കലാം തൻ്റെ പാദങ്ങളിലേക്ക് നോക്കി. അദ്ദേഹം ധരിച്ചിരുന്നത് സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന ലളിതമായ ചെരുപ്പുകളായിരുന്നു. അദ്ദേഹം ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, മോനെ, എനിക്ക് സുഖകരവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ ചെരുപ്പുകളാണ് ഇഷ്ടം. വില കൂടിയ ബ്രാൻഡുകളിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഈ മറുപടി കേട്ട് ആ കുട്ടി അത്ഭുതപ്പെട്ടുപോയി. രാജ്യത്തിൻ്റെ പ്രഥമ പൗരനായിരുന്നിട്ടും ഇത്രയധികം ലാളിത്യം പുലർത്തുന്ന ഒരാളെ അവനപ്പോൾ ആദ്യമായി കാണുകയായിരുന്നു. ഡോക്ടർ കലാമിൻ്റെ ഈ ചെറിയ പ്രവൃത്തി വലിയൊരു പാഠമാണ് നൽകുന്നത്. എത്ര ഉയരങ്ങളിലെത്തിയാലും നമ്മുടെ വിനയവും ലാളിത്യവും കൈവിടരുത്. അദ്ദേഹത്തിൻ്റെ ഈ എളിമയും മനുഷ്യരോടുള്ള സ്നേഹവുമാണ് അദ്ദേഹത്തെ എക്കാലത്തും ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചത്.